മൂത്രസംബന്ധമായ രോഗമുള്ളവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. ചില ആളുകൾക്ക് മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കാം അവരുടെ രോഗം. ചില ആളുകൾക്ക് മൂത്രമൊഴിക്കാനല്ല ബുദ്ധിമുട്ട്, അത് കൂടുതൽ ഒഴിഞ്ഞു പോകുന്നു എന്നതായിരിക്കാം. ചിലവർക്ക് നിസ്കാര സമയത്തും അല്ലാത്തപ്പോഴൊക്കെ മൂത്രം ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്ന പ്രശ്നങ്ങൾ, ഒരു യാത്ര പോലും ചെയ്യാൻ പ്രയാസമുള്ള ആളുകൾ. ചില ആളുകൾക്ക് അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഇങ്ങനെ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമുള്ളവർ. ഇങ്ങനെ ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. മൂത്രം തീരെ പോവാത്തവരും പോകുന്നവരും പോയിട്ട് കൂടുതലായവരും ഇങ്ങനെ തുടങ്ങി പല രൂപത്തിലും മൂത്രസംബന്ധമായ രോഗങ്ങൾ ഉള്ളവർ നമുക്കിടയിലുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക, അതേപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ ഓരോ പ്രോത്സാഹനവുമാണ് ഇത്തരം നല്ല വീഡിയോകൾ നിർമ്മിക്കാൻ എനിക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നത്. ഓരോരുത്തരും വിഷയങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നു എന്നറിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. ഏതായിരുന്നാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററുകൾ അമർത്തിക്കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോകളും, ഞാൻ പോസ്റ്റ് ചെയ്യുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ മൂത്ര സംബന്ധമായ വിഷയമുള്ള ആളുകൾക്ക് ചൊല്ലാൻ പറ്റിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഫതഹ്. ഇന്നാ ഫതഹ്നാ ലക ഫതഹ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫതഹ് ഇരുപത്തി ഒൻപത് ആയത്താണ് സൂറത്തുൽ ഫതഹിലുള്ളത്. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചൊല്ലിയെടുക്കാൻ കഴിയും. അതേപോലെ തന്നെ അലം നഷ്റഹ് ലക സുദ്രക് എന്ന സൂറത്ത് ചെറിയ സൂറത്താണ്, നമുക്കറിയാം. അപ്പോൾ സൂറത്തുൽ ഫതഹ് ഓതുക, അലം നഷ്റഹ് സൂറത്ത് ഓതുക. ഇതിലൊക്കെ മുമ്പ് മൂന്ന് ഫാത്തിഹ നമ്മൾ ഓതേണ്ടതുണ്ട്. മൂന്ന് ഫാത്തിഹ ഓതുക. മൂന്ന് ഫാത്തിഹ ഓതിയതിനു ശേഷം ഷഹീദ് അല്ലാഹു അന്നഹു ലാ ഇലാഹ എന്ന് പറയുന്ന ദിക്ർ, ഷഹീദ് അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹക്കീം, ആൽ ഇമ്രാൻ സൂറ ആൽ ഇമ്രാൻ സൂറത്തിൻ്റെ പതിനെട്ടാമത്തെ ആയത്താണ്. ഈ ആയത്ത് ഓതുക. അതിനുശേഷം തിബ്ബുസ്സലാത്ത് ഒരു മൂന്ന് തവണ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ മുഹമ്മദിൻ തുബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്നതാണ് തിബ്ബുസ്സലാത്ത്. ഇത് നിത്യമായി നമ്മൾ ചെയ്യുകയാണെങ്കിൽ സൂറത്തുൽ ഫതഹ്, അലം നഷ്റഹ്, ഫാത്തിഹ, അതേപോലെ ഷഹീദ് അല്ലാഹു എന്നുള്ളത്, പിന്നെ ഈ തിബ്ബുസ്സലാത്ത്, ഈ അഞ്ചെണ്ണം നമ്മൾ നിത്യമായി ചെയ്യുക. നമ്മൾ ഓതുക. ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലെടുത്ത് അതിലേക്ക് മന്ത്രിച്ച് മന്ത്രിച്ച് ഓതുക. ആ ഊതിയ വെള്ളം കുടിക്കുകയും കൂടി ചെയ്താൽ ഒരുപാട് നേട്ടങ്ങൾ അതിൻ്റെ പിന്നിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത്തരം രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു തആല നമുക്ക് രക്ഷ നൽകട്ടെ. ആമീൻ.